കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. സർക്കാർ ജോലി യോഗം. ആർക്കൊക്കെ സർക്കാർ ജോലി യോഗം ഉണ്ടാകും? എല്ലാവർക്കും സർക്കാർ ജോലി യോഗം കിട്ടൂല, ഇല്ലേ? അപ്പൊ ചില ജാതകക്കാർക്ക് സർക്കാർ ജോലി യോഗം ഉണ്ട്. ഇന്ന് നമ്മുടെ കേരളത്തിൽ, ഞാൻ കേരളത്തിലെ വിഷയം മാത്രം പറയും, കേരളത്തിലെ കേരളത്തിലുള്ള ജനസംഖ്യ എത്രയെന്ന് അറിയാം? മൂന്നര കോടിയോളം വരുന്ന ജനസംഖ്യകൾ. ഈ മൂന്നര കോടിയോളം വരുന്ന ജനസംഖ്യയിൽ സർക്കാർ ജോലിക്കാർ എത്ര പേരുണ്ടെന്നറിയാം? വേറെ അഞ്ച് ലക്ഷം പേരുണ്ട്. അപ്പൊ ഈ എങ്ങനെ എല്ലാവർക്കും സർക്കാർ ജോലി യോഗം കിട്ടും? പലർക്കും പഠിപ്പും വിദ്യാഭ്യാസവും കഴിവൊക്കെ ഉണ്ടായിട്ടും ചിലർക്ക് സർക്കാർ ജോലി യോഗം കിട്ടുന്നില്ല. സർക്കാർ ജോലി കിട്ടുന്നില്ല, അവർക്ക് അതിനുള്ള യോഗമില്ല, അതുകൊണ്ടാണ് അവർക്ക് കിട്ടാത്തത്. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ഈ സർക്കാർ ജോലി യോഗം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ സർക്കാർ ജോലി കിട്ടുന്നത്? അതാണ് അവന്റെ ജാതക ഗുണം. ഒരുവൻ ജനിക്കുമ്പോഴുള്ള ആ ജാതകത്തിന്റെ ഗുണമാണ് അവന് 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 സർക്കാർ ജോലി കൊടുക്കുന്നത്. ആ ജാതകം അവന് സർക്കാർ ജോലി കൊടുക്കും. എങ്ങനെ? ഒരുവൻ ജനിക്കുമ്പോൾ അവൻ്റെ ജാതകവും ജനിക്കും. അവൻ എപ്പോഴും ജനിക്കും, അതാണ് വിഷയം. അതായത് ഒരുവൻ തൻ്റെ മുൻജന്മത്ത് ചെയ്തിട്ടുള്ള പുണ്യ പാപ കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനായി ഈ ജന്മത്ത് രാശികളെല്ലാം ഒത്തുവരുന്ന ഒരു സമയം, ഗുണമാണോ ദോഷമാണോ അതനുഭവിക്കാനായിട്ട് രാശികൾ ഒത്തുവരുന്നൊരു സമയത്ത് രാശിചക്രത്തിൻ്റെ നടുവിലിരിക്കുന്ന സാക്ഷാൽ ദക്ഷിണാമൂർത്തി അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും കുഞ്ഞിനെ പുറത്തേക്ക് തള്ളി, നീ പോയി കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പുണ്യപാപ കർമ്മങ്ങളുടെ ഫലം അനുഭവിച്ചു വാ കുഞ്ഞെന്നും പറഞ്ഞാണ് നമ്മളെ പുറത്തേക്ക് തള്ളുന്നത്, ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് തള്ളിവിടുന്നത്. അപ്പോഴാണ് അവൻ്റെ ജാതകം ജനിക്കുന്നത്. അപ്പൊ നല്ല ജാതകത്തിൽ ജനനം ഉണ്ടായാൽ രാശികളെല്ലാം ചില സ്ഥാനങ്ങളിലൊക്കെ ഒത്തുവരുന്ന സമയത്ത് ഉള്ളതാണ് ജന അവൻ്റെ സമയമാണെങ്കിൽ, ജനിച്ച സമയമാണെങ്കിൽ അവന് സർക്കാർ ജോലി യോഗം ഉണ്ടാവും.
അല്ലാത്തവർക്ക് സർക്കാർ ജോലി യോഗം കിട്ടൂല. ഇപ്പൊ എല്ലാവരും സർക്കാർ ജോലി തന്നെ കിട്ടിയിട്ട് ജീവിക്കണമെന്നില്ലല്ലോ. ഇപ്പൊ നമ്മള് കേരളീയർ കഴിക്കുന്ന ആഹാരം എന്തുകൊണ്ടാണ്? അന്നാഹാരമാണ്, ഇല്ലേ? ഈ അന്നാഹാരം നമ്മളുണ്ടാക്കുന്നുണ്ടോ ഇവിടെ മുഴുവനും? ഇല്ലല്ല. ആന്ധ്രാക്കാരും ഹരിയാനക്കാരും അങ്ങനെയുള്ള മറ്റ് സ്റ്റേറ്റുകളിൽ കർഷകർ പാടത്തിറങ്ങിയാലാണ് നമ്മ അരിയാഹാരം കഴിക്കുള്ളൂ. അപ്പൊ സർക്കാർ ജോലി യോഗം അല്ലെങ്കിലും ജീവിക്കാൻ വരുമാനമുള്ള ഒരു യോ ജോലി കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു ജോലി ചെയ്താൽ അത് നല്ലത് തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. ജാതകത്തിൽ ഉള്ള ചില ഗ്രഹങ്ങളുടെ സ്ഥിതി ഞാൻ പറഞ്ഞല്ലോ. ആ സ്ഥിതി വരുമ്പോഴാണ് ഒരു സർക്കാർ ജോലി കിട്ടുന്നത്. അപ്പൊ ജാതകത്തിൽ ഗ്രഹങ്ങള് ചില സ്ഥാനങ്ങളിലൊക്കെ ഒത്തുവരുന്ന സമയത്താണ് സർക്കാർ ജോലി യോഗം ഒരുവന് വരുന്നത്. അപ്പൊ എങ്ങനെയുള്ള ജാതകങ്ങളാണ്? ജാതകത്തിൽ ചന്ദ്രൻ കർക്കിടകൻ രാശിയിൽ നിന്നാൽ, കർക്കിടകൻ രാശി ചന്ദ്രന്റെ സ്വക്ഷേത്രവും, ആ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ കുജൻ ദൃഷ്ടി ചെയ്താൽ, കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വയാണ്, ചൊവ്വാഗ്രഹമാണ്. ഈ ചൊവ്വാഗ്രഹം എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങളുടെ സർവ സൈന്യാധിപനാണ്. അപ്പൊ ഗ്രഹങ്ങളുടെ സർവ്വ സൈന്യാധിപനായ കുജൻ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ ദൃഷ്ടി ചെയ്താൽ തീർച്ചയായിട്ടും അവന് സർക്കാർ ജോലി യോഗം കിട്ടും. കാരണം സർവസൈന്യാധിപനായ കുജനി ആയുധകായ ആയുധകാരകൻ കൂടിയാണ് കുജൻ. ആയുധം എടുക്കാൻ, തോക്കെടുക്കാൻ, ലാത്തി എടുക്കാനൊക്കെ ഒരുവനെ പ്രാപ്തിയാക്കും അങ്ങനെയുള്ള ജാതകക്കാർ. അപ്പൊ കുജനെ കൊണ്ട് ഒരു സർക്കാർ ചന്ദ്രൻ കുജൻ ചന്ദ്രനെ ദൃഷ്ടിയ ചെയ്താൽ ഒരു സർക്കാർ ജോലി യോഗത്തിന് അവൻ അവനെ അതിന് കിട്ടും. മറ്റൊന്ന്, മേടൻ രാശിയിൽ നിൽക്കുന്ന ചന്ദ്രനെ കുജനോ ഗുരുവോ, ഗുരു എന്ന് പറഞ്ഞ വേഴം, ചൊവ്വാഗ്രഹം, ചൊവ്വാഗ്രഹവും വേഴഗ്രഹവും കൂടി ദൃഷ്ടി ചെയ്താൽ അവന് സർക്കാർ ജോലി യോഗം കിട്ടും, സർക്കാർ ജോലി യോഗം കിട്ടും. അത് രണ്ടാമത്തെ ഒരു യോഗം. പിന്നെ മൂന്നാമത്തെ ഒരു യോഗമാണ് മേടൻ രാശിയിൽ സൂര്യന്റെ ഉച്ച ക്ഷേത്രമാണ് മേടൻ രാശി. അപ്പൊ സൂര്യൻ ബലവാനായി പത്താം ഭാവത്തിൽ നിന്നാൽ, സൂര്യൻ ബലവാനായി പത്താം ഭാവത്തിൽ നിന്നാൽ ഒരുവന് സർക്കാർ ജോലി കിട്ടും. പത്താം ഭാവത്തിൽ നിന്നാലോ പത്താം ഭാവത്തിൽ അംശിച്ചാലോ പത്താം ഭാവമായിട്ട് ബന്ധപ്പെട്ട് സൂര്യൻ നിന്നാലും ഒരു സർക്കാർ ജോലിയുണ്ട്. അപ്പൊ മൂന്നാമത്തെ സർക്കാർ ജോലിയും ഒരുവന് ഇല്ലേ? പിന്നെ മേടം ധനുരാശികളിൽ മേടം ധനു രാശികളിൽ സൂര്യൻ നിന്നാലും ഒരു സർക്കാർ ജോലി യോഗം കിട്ടും. അത് നാലാമത്തെ ഒരു സർക്കാർ ജോലി യോഗമാണ്. പിന്നെ ബുധൻ കന്നിരാശിയിൽ, ബുധന്റെ രാശിയാണ് കന്നിരാശി. ബുധൻ എന്ന് പറഞ്ഞാൽ വിദ്യാകാരകനാണ്. ആ വിദ്യാകാരകനായ ബുധൻ സ്വക്ഷേത്രത്തിൽ നിൽക്കുകയും അതേപോലെ തന്നെ ഗുരുവിൻ്റെ ക്ഷേത്രത്തിൽ നിന്നാൽ, അതായത് ധനുവിൻ്റെ ധനുരാശിയിൽ നിന്നാലും ഒരുവന് സർക്കാർ ജോലി യോഗം കിട്ടും. അപ്പൊ അത് അഞ്ചായി. അതേപോലെ തന്നെ ധനു, മീനം, കർക്കടകം, മകരം ഈ രാശികളിൽ കുജൻ നിന്നാലും ഒരുവന് സർക്കാർ ജോലി യോഗം ഉണ്ടാകും. അങ്ങനെ സർക്കാർ ജോലി ഇങ്ങനെയുള്ള ജാതകക്കാർക്ക് സർക്കാർ ജോലി യോഗം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ളവർക്ക് സർക്കാർ ജോലി യോഗം കിട്ടും. ഇനി അഥവാ ഇങ്ങനെയുള്ള ജാതകക്കാർക്ക് സർക്കാർ ജോലി യോഗം കിട്ടിയില്ലെങ്കിൽ അതിനെന്താണെന്ന് മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ദോഷങ്ങളും അതിനുള്ള ആ പ്രതിവിധികളും നിങ്ങൾ നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടാനും നിങ്ങൾക്ക് ഒരു സർക്കാർ ജോലി കിട്ടാനും അത് നിങ്ങളെ പ്രാപ്തനാക്കും. അപ്പോൾ അതിനുള്ള വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ജ്യോത്സ്യനെ നിങ്ങൾ സമീപിക്കണം. നന്ദി, നമസ്കാരം.